നമസ്കാരം, CLASSIC FILMS-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
കേരളത്തിൻ്റെ സവിശേഷമായ ഭൂപ്രകൃതി തനതായ ഒട്ടേറെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിളനിലമായിട്ടുണ്ട്. ഉത്തര കേരളത്തിലെ തെയ്യവും തിറയും പെരുങ്കളിയാട്ടവും പോലെ കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകവുമായി ലയിച്ചു ചേർന്ന അനുഷ്ഠാന കലാരൂപങ്ങളാണ് മധ്യ തിരുവിതാംകൂറിലെ പടയണിയും കെട്ടുകാഴ്ചകളും. കെട്ടുകാഴ്ചകൾ ഇന്ന് നടന്നു വരുന്ന ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യമേറിയതാണ് പത്തനംതിട്ട ജില്ലയിലെ തട്ട എന്ന ദേശത്തെ ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിൽ മീനഭരണിയോടനുബന്ധിച്ച് നടന്നു വരുന്ന കെട്ടുകാഴ്ചകൾ. കെട്ടുകാഴ്ചകൾ നടക്കുന്ന ക്ഷേത്രങ്ങൾ മിക്കവയും അവയുടെ ഭൂപ്രകൃതി കൊണ്ട് വേറിട്ട് നിൽക്കുന്നവയാവും. നദിയിലൂടെയും നദി മുറിച്ചും മല കയറിയും മല ഇറങ്ങിയും കൊയ്ത്തു കഴിഞ്ഞ പാടത്തിൻ്റെ വിശാലതയിൽ നിരന്നും ഓരോ ദേശത്തെയും കെട്ടുകാഴ്ചകൾ അവയുടേതായ പാരമ്പര്യ രീതികൾ തുടരുന്നു. മലയിറങ്ങി വരുന്ന ചരിവൊത്ത ഭൂമിയും അതിവിശാലമായ മൈതാനവും തട്ട ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിലെ കെട്ടുകാഴ്ചകൾക്ക് വേറിട്ടൊരു ഭംഗി നൽകുന്നു. ഭഗവതിയുടെ തട്ടകത്തിലെ ഏഴ് കരകളാണ് അമ്മയ്ക്ക് വേണ്ടി കെട്ടുകാഴ്ചകൾ ഒരുക്കുന്നത്. എല്ലാ കെട്ടുകാഴ്ചകളും അമ്പലപ്പറമ്പിലോ പരിസര പ്രദേശത്തോ വെച്ച് നിർമ്മിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. വലിയ തേര്, വലിയ കാള, ചെറിയ കാള എന്നിവയാണ് പ്രധാന കെട്ടുരുപ്പടികൾ. ഇടമാലി, ഭഗവതിക്കും പടിഞ്ഞാറ്, പാറക്കര, പടുകോട്ടയ്ക്കൽ, മല്ലിക, പൊങ്ങലടി എന്നീ കരകളാണ് വലിയ തേരുകൾ ഒരുക്കുന്നത്. സ്തൂപികാഗ്രത്തോടെ പല വിധാനങ്ങളായി വലിയ ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന തേരുകൾ തേക്കുതടിയിൽ തീർത്ത ബലമേറിയ ചട്ടത്തിൽ ഉറപ്പിച്ചിരിക്കുന്നു. നാല് ചക്രങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന തേരുകൾ വലിയ വടം ഉപയോഗിച്ചുകൊണ്ടാണ് വലിച്ചു കൊണ്ടുപോകുന്നത്. തേരിൻ്റെ വേഗവും ദിശയും നിയന്ത്രിച്ചുകൊണ്ട് പരിചയസമ്പന്നരായ കരനാഥന്മാർ ഒപ്പമുണ്ടാകും.
മല്ലിക, ഭഗവതിക്കും പടിഞ്ഞാറ്, വയലിനും പടിഞ്ഞാറ്, ഇടമാലി എന്നീ കരകളാണ് വലിയ കാളകളുടെ കെട്ടുകാഴ്ചകൾ സമർപ്പിക്കുന്നത്. ഇടമാലി, പാറക്കര, ഭഗവതിക്കും പടിഞ്ഞാറ് കരകൾ ചെറിയ കാളകളും ഒരുക്കിയിരിക്കുന്നു. തട്ട ഒരിപ്പുറത്ത് ഭഗവതിയുടെ കാളയുടെ ശിരസ് അതിൻ്റെ വലിപ്പം കൊണ്ടും ശില്പഭംഗി കൊണ്ടും വർണ്ണങ്ങൾ കൊണ്ടും ഏറെ പ്രസിദ്ധി നേടിയിട്ടുള്ളതാണ്. ഒരു നന്ദികേശ്വര ശിരസ് കൊത്തിയെടുക്കുന്നതിന് ലക്ഷങ്ങൾക്കപ്പുറമാണ് ചെലവെന്ന് കണക്കാക്കപ്പെടുന്നു. കരക്കാരുടെ കെട്ടുരുപ്പടി കൂടാതെ വഴിപാടായും നിരവധി കെട്ടുരുപ്പടികൾ ക്ഷേത്രത്തിലെത്താറുണ്ട്. ക്ഷേത്ര മൈതാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി കരക്കാരുടെ കെട്ടുരുപ്പടികൾ നിലയുറപ്പിക്കുന്നു. ആ ദൃശ്യഭംഗിക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് അമ്പലപ്പുഴ വേലകളിയും നടക്കുന്നു. സന്ധ്യയ്ക്ക് മുമ്പായി എല്ലാ കെട്ടുകാഴ്ചകളും അമ്മയുടെ തിരുമുറ്റത്ത് യഥാസ്ഥാനങ്ങളിൽ എത്തിച്ചേരുന്നു. ഉയരെയുള്ള ഭൂമികയിൽ നിന്നും താഴെയുള്ള തിരുമുറ്റത്തേക്ക് സായാഹ്ന സൂര്യപ്രകാശത്തിൽ ഇറങ്ങി വരുന്ന ഭീമാകാരമായ കെട്ടുകാഴ്ചകൾ അഭൂതപൂർവമായ കാഴ്ച തന്നെയാണ്. മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട സ്ഥാനങ്ങളിൽ കെട്ടുകാഴ്ചകൾ എത്തിക്കഴിഞ്ഞാൽ അമ്മയുടെ തിരുവെഴുന്നള്ളത്തായി. കൊടിയും ജീവിതയും തീവട്ടിയുമായി അമ്മ കെട്ടുകാഴ്ചകളുടെ മുമ്പിൽ എഴുന്നള്ളി മടങ്ങിയാൽ കെട്ടുകാഴ്ചകൾ കരക്രമമനുസരിച്ച് ക്ഷേത്രത്തിന് പ്രദക്ഷിണമായി വട്ടമടിക്കാൻ തുടങ്ങും. കരക്കാരുടെ നിറഞ്ഞ സഹകരണവും അധ്വാനവും കൂട്ടായ്മയും ആവശ്യമാണ് ആവേശകരമായ ഈ വട്ടമടിക്കലിന്.
ആയിരക്കണക്കിന് ജനങ്ങളാണ് ആണ്ടിലൊരിക്കൽ അമ്മയുടെ തിരുമുമ്പിൽ നടക്കുന്ന ഈ കെട്ടുകാഴ്ച മഹോത്സവത്തിന് സാക്ഷ്യം വഹിക്കാനായി നാടിൻ്റെ നാനാഭാഗത്തു നിന്നും എത്തിച്ചേരുന്നത്. മീനഭരണി ദിവസത്തിലെ കെട്ടുകാഴ്ച മഹോത്സവത്തിൻ്റെ പിറ്റേ ദിനമായ കാർത്തിക നാളിൽ രാവിലെ ക്ഷേത്ര മൈതാനത്ത് ആരംഭിക്കുന്ന ഗരുഡൻ തൂക്കത്തിലും നേർച്ചത്തൂക്കത്തിലും പങ്കുകൊള്ളാനായി തലേന്ന് തന്നെ ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു. ദേശദേവതയുടെ ഉത്സവം എന്നാൽ ദേശനിവാസികളുടെ കൂടിച്ചേരലും അതിൻ്റെ ആഹ്ലാദവും കൂടിയാണ്. ആ സന്തോഷത്തിരകൾ അലയടിക്കുന്നത് ക്ഷേത്ര മൈതാനിയിൽ മാത്രമല്ല, വീടുകളുടെ അകത്തളങ്ങളിലുമാണ്. പ്രായമായവരെ കാണാനും സ്നേഹവായ്പകൾ പങ്കിടാനുമായി എത്തുന്ന ബന്ധുജനങ്ങളുടെ ആത്മനിർവൃതികൾക്ക് കൂടിയാണ് ഗ്രാമോത്സവങ്ങൾ ഇടമാവുന്നത്. പഴയൊരു കാലത്തിൻ്റെ പൊയ്പോയ ഇഴയടുപ്പത്തിൻ്റെ പാരസ്പര്യത്തിൻ്റെ ഗൃഹാതുരത്വമാർന്ന ഓർമ്മകൾ കൂടിയാണ് ഉത്സവകാലത്ത് വീണ്ടെടുക്കപ്പെടുന്നത്. അത്തരമൊരു കൂടിച്ചേരലിന് ഇനി വരും കൊല്ലത്തെ മീനഭരണി വരെയുള്ള കാത്തിരിപ്പ്. സഫലവും പുണ്യവുമായ കാത്തിരിപ്പിന് തട്ടയിൽ ഒരിപ്പുറത്ത് ഭഗവതിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ.
CLASSIC FILMSിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.